എങ്ങനെയുണ്ട്?
സൂക്ഷ്മദർശിനി എന്ന പടത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ബേസിൽ ജോസഫിന്റെ ഒരു അഭിനയത്തിന്റെ വേറിട്ട മുഖം എന്ന് തന്നെ പറയാം. നമ്മൾ നുണക്കുഴിയിലോ ഗുരുവായൂരമ്പലനടയിലോ കണ്ടൊരു ഒരു സ്പേസ് അല്ല ഇതൊരു, വേറിട്ടൊരു സ്പേസിലാണ് ആ കഥ മുന്നോട്ട് പോകുന്നത്. ഒരു ദൃശ്യം ലെവൽ എന്റർടൈൻമെന്റിന്റെ ഉപരി ഒരു ത്രില്ലിങ് എക്സ്പീരിയൻസും. പിന്നെ നമ്മുടെ നസ്രിയ നസീം ഉണ്ടല്ലോ, നമ്മുടെ ഏർ, ഒരുപാട് പടങ്ങൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ ഏതാ പറയുക ഇപ്പോൾ നസ്രിയയുടെ പടം എന്ന് പറയുമോ? നസ്രിയയുടെ പടം
ലാസ്റ്റ് അഭിനയിച്ച ട്രാൻസാന്ന് തോന്നുന്നു.
ട്രാൻസ്, അതിന് മുമ്പ് മറ്റൊരു പടം ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ രഞ്ജി പണിക്കരായിട്ട്,
ആ ഓ ഓ.
ആ ഓം ശാന്തി ഓശാന. ഓ അതൊക്കെ എന്ത് രസമായിരുന്ന പടങ്ങളായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു നിങ്ങൾ രസിച്ച് കാണേണ്ട ഒരു സിനിമയ്ക്കപ്പുറം ഇതൊരു ത്രില്ലിങ് എക്സ്പീരിയൻസ്, ജീവിതഗന്ധിയായിട്ടുള്ളൊരു ഇമോഷണൽ ഡ്രാമ, പിന്നെ വേറിട്ടൊരു സൈക്കോളജിക്കൽ ത്രില്ലറാണ്. പിന്നെ സൗ- മറ്റേ നമ്മുടെ ഏർ, സൗ മറ്റേ സൗബിനല്ല, ബേസിലും ഏർ, നസ്രിയയും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കൂടെ നമ്മുടെ ഏർ, നമ്മുടെ കെ പി സി ലളിത ചേച്ചിയുടെ മകൻ ഏർ, സിദ്ധാർത്ഥ് ഭരതനുണ്ട്. നമ്മുടെ ചന്ദ്രേട്ടൻ എവിടെയൊക്കെ ഡയറക്റ്റ് ചെയ്തൊക്കെയാണ്, നിദ്രയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊരു നല്ലൊരു സിനിമ അനുഭവം തന്നെയായിരിക്കും. ഏർ, സൂക്ഷ്മദർശിനി സൂക്ഷ്മമായിട്ട് കാണേണ്ട തന്നെ പടമാണ്. എൻഗേജിങ് ആണ്, ത്രില്ലിംഗ് ആണ്, ഫാമിലി എന്റർടൈനർ ആണ്.